ഓരോ വർഷവും മുപ്പത് കുട്ടികൾക്കാണ് നമ്മൾ ഹിഫ്ളിലേക്ക് അഡ്മിറ്റ് കൊടുക്കുക, അഡ്മിഷൻ ചെയ്യാറുള്ളത് ഹിഫ്ളിലേക്ക്. ആ മുപ്പത് കുട്ടികൾക്ക് അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ മനപ്പാഠമാക്കാൻ കടന്നു വരുന്ന ഈ വർഷത്തെ നമ്മുടെ മക്കൾക്ക് പരിശുദ്ധ ഖുർആൻ ഓതിക്കൊടുത്ത്, സൂറത്തുൽ ഫാത്തിഹ ഓതിക്കൊടുത്ത് സയ്യിദുൽ ഉലമാ ജിഫ്രി മുത്തുക്കോയ തങ്ങളവറുകൾ ആ മക്കളുടെ പഠനാരംഭം കുറിക്കപ്പെടുന്ന വേദിക്കും ഇൻഷാ അല്ലാഹ് നമ്മുടെ വേദി ഇന്ന് സാക്ഷിയാകും. മഹാനായ തങ്ങളവറുകളെ സർവാദരവോടെ ആക്കോട് ISLAMIC സെന്ററിന്റെ തിരുമുറ്റത്തേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. അല്ലാഹു തആല ഈ ഉമ്മത്തിനെ നയിക്കാൻ ആഫിയത്തോടെ ഉള്ള ദീർഘായുസ് അല്ലാഹു തആല നൽകി അനുഗ്രഹിക്കട്ടെ, ആമീൻ എന്ന് ദുആ ചെയ്ത് മഹാനായ തങ്ങളവറുകളോട് ഇന്നത്തെ നമ്മുടെ ഈ വേദിയുടെ ഉദ്ഘാടന ഭാഷ നിർവഹിക്കാനും നമ്മുടെ മക്കൾക്ക് ക്ലാസ് ചൊല്ലിക്കൊടുത്ത് പഠനാരംഭം കുറിക്കാനും വിനീതമായി അപേക്ഷിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അഹ്ലുസുന്നയുടെ സൽസരണിയിൽ പാരമ്പര്യ നിഷേധത്തിന്റെ കറുപ്പ് പരത്താൻ തുനിഞ്ഞിറങ്ങിയവരെ ഒരു നൂറ്റാണ്ടുകാലം തടഞ്ഞു നിർത്തിയ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നേതൃനിരയിലെ തങ്ക നക്ഷത്രം, പ്രതിസന്ധിയുടെ കൂരിരുട്ടിലും കൊടുങ്കാറ്റിലും ആടിയുലയാതെ ആദർശ പ്രസ്ഥാനത്തിന്റെ പടക്കപ്പലിൽ ഊക്കോടെ പങ്കായം തുഴഞ്ഞ് കരക്കടുപ്പിക്കുന്ന നെഞ്ചുറപ്പുള്ള പടനായകൻ, ഊക്കുള്ള വാക്കും ഉറച്ച നിലപാടുമായി ഉമ്മത്തിനെ നയിച്ച ശംസുൽ ഉലമയുടെ താവഴി തുടർന്ന് ആദർശ വൈരങ്ങൾക്ക് മുമ്പിൽ പ്രതിരോധത്തിന്റെ കോട്ട പണിത് ഉമ്മത്തിനെ നയിക്കുന്ന പടനായകൻ, ആദർശ ഗരിമയിൽ നൂറു തികയുന്ന SAMASTHA യ്ക്ക് നൂറുൻ അലാ നൂറായി അവതരിച്ച സുരയ്യ നക്ഷത്രം, ലക്ഷോപലക്ഷം സുന്നി മക്കളുടെ നെഞ്ചിലെ ചൂടും ചങ്കിലെ ചോരയുമായ സയ്യിദുൽ ഉലമ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പ്രൗഢഗംഭീരമായ ആക്കോട് ISLAMIC സെന്ററിന്റെ വാർഷിക വേദിയിൽ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചുകൊണ്ട് സംസാരിക്കുന്നു. തങ്ങൾ അവർകളെ സ്നേഹോഷ്മളമായി സ്വാഗതം ചെയ്യുന്നു.